കുറ്റ്യാട്ടൂരിൽ ഭർതൃമതിയായ യുവതിയെ പെട്രോൾ ഒഴിച്ച് തീകൊളുത്തിയ യുവാവും മരിച്ചു. പെരുവളത്ത് പറമ്പ് കുട്ടാവ് സ്വദേശി ജിജേഷാണ് ഇന്ന് പുലർച്ചെ മൂന്നരയോടെ പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെ മരണമടഞ്ഞത്. ഓഗസ്റ്റ് ഇരുപതിന് ഉച്ചയ്ക്ക് ശേഷം രണ്ടരയ്ക്കായിരുന്നു സംഭവം. കുറ്റ്യാട്ടൂർ ഉരുവച്ചാലിലെ പ്രവീണയെയാണ് ജിജേഷ് വെള്ളം ചോദിച്ച് വീട്ടിനകത്ത് കടന്ന് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. ഇരുവരും തമ്മിൽ നേരത്തെ പരിചയക്കാരായിരുന്നുവെന്നാണ് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട്. ഭർതൃമതിയായ പ്രവീണയ്ക്ക് ഒരു മകളുമുണ്ട്. നേരത്തെ പെരുവളത്ത് പറമ്പിലെ സ്കൂളിൽ പഠിച്ച പരിചയം ഇരുവർക്കുമുണ്ട്. പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെയാണ് സൗഹൃദമുണ്ടാകുന്നത്. പ്രവീണയുടെ ഭർത്താവ് അജീഷ് ഏറെക്കാലമായി ഗൾഫിൽ ജോലി ചെയ്തു വരികയാണ്. സംഭവ ദിവസം പ്രവീണയും കുടുംബവും താമസിക്കുന്ന വാടക വീട്ടിൽ ബൈക്കിലെത്തിയ ജിജീഷ് കുടിക്കാൻ വെള്ളം ആവശ്യപ്പെട്ട് വീട്ടിലേക്ക് കയറുകയും പ്രവീണ അടുക്കളയിലേക്ക് കയറിയപ്പോൾ പിന്നാലെ എത്തി പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയുമായിരുന്നു. ഈ സമയം പ്രവീണയുടെ ഭർത്തൃപിതാവും ഭർത്താവിന്റെ സഹോദരിയുടെ മകളും വീട്ടിലുണ്ടായിരുന്നു. ഇവരുടെ നിലവിളി കേട്ടെത്തിയ നാട്ടുകാരാണ് വിവരം പോലീസിൽ അറിയിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും പോലീസ് പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ എത്തിച്ചുവെങ്കിലും ചികിത്സയ്ക്കിടെ മരണമടയുകയായിരുന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.